Kerala Stories എന്ന് പറയുന്നത് ഒരു Fake story. എനിക്ക് പറയാനുള്ളത് ഞാൻ കൃത്യമായിട്ട് പറയും, ചോദിക്കുകയും ചെയ്യും. ചിലപ്പോൾ ചില സിനിമകൾ നമ്മൾ തിയേറ്ററിൽ ഒട്ടും തന്നെ കാഴ്ചക്കാരെ നേടിയിട്ടില്ലാത്ത ചില സിനിമകളുണ്ടാവാം. ഏതൊരു മനുഷ്യനെ കുറിച്ചും എന്തും പറയാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം മാത്രമായിട്ടാണ് സോഷ്യൽ മീഡിയ കാണുന്നത്.
നടനും സംവിധായകനും എഴുത്തുകാരനുമായ മധുപാലാണ് നമുക്കൊപ്പമുള്ളത്. നമസ്കാരം സർ.
നമസ്കാരം.
ഇപ്പൊ നമ്മുടെ രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ എങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്?
ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പ് സ്വാഭാവികമായിട്ടും ഒരുപാട് ഇഷ്യൂസിനകത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണ് പോകുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷം എങ്ങനെയായിരുന്നു, അതിന് മുമ്പത്തെ അഞ്ച് വർഷം എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അപ്പം ഭരണകൂടം സാധാരണ മനുഷ്യന്മാരോടൊപ്പമാണെന്ന് പറയുകയും എന്നാൽ ഒരിക്കലും അതല്ലാത്ത രീതിയിൽ ഫീൽ ചെയ്യിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ കാണുന്നൊരു യാഥാർത്ഥ്യം. കാരണം രാജ്യം ഏറ്റവും വലിയ പ്രശ്നം അഗ്രികൾച്ചർ, കർഷകരുടെ ഒരു വലിയ ഇഷ്യൂ നമ്മളൊരിക്കലും കാണുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പും ഈ അഞ്ച് വർഷത്തിനും എന്തെല്ലാം പറഞ്ഞിരുന്നു അതൊന്നും തന്നെ ആയിരുന്നില്ല ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ കർഷകർ ഇപ്പോഴും സമരത്തിനകത്ത് തന്നെയാണ്. ആ സമരം തീർക്കാനായിട്ടുള്ള ശ്രമങ്ങളോ അതിനു വേണ്ടിയിട്ടുള്ള സാധാരണ മനുഷ്യന്മാരായ, കാരണം ഒരു നാടിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അഗ്രികൾച്ചറാണ്. അത് മനസ്സിലാക്കാതെ പോകുന്ന ഒരു ഭരണകൂടമുണ്ടാവും. പിന്നെ ഏറ്റവും വലിയ തോതിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഈ ഇഷ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന പഴയ ആറ്റിറ്റ്യൂഡിനകത്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ ഞാൻ ഏതൊരു ജാതിയാണ്, നിങ്ങൾ ഏതൊരു ജാതിയാണ്, ഞാൻ ഏത് മതമാണ്, നിങ്ങൾ ഏത് മതമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് മൊത്തത്തിൽ കാര്യങ്ങൾ കടന്നു പോകുന്നത്. അപ്പം മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്ന ഒരു ഭരണകൂടമാണ് ഉണ്ടാവേണ്ടത്. അതായിരുന്നു ജനാധിപത്യം. ആ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു ഒരു പൗരൻ എന്ന നിലയിൽ എനിക്ക് ഈ ഇപ്പോൾ കാണുന്ന ഈ ഇലക്ഷന് വലിയധികം ഭയ നേറിയ ഭയത്തോടു കൂടിയാണ് ഞാൻ കാണുന്നത്.
ട്രിവാൻഡ്രം തിരുവനന്തപുരം മണ്ഡലം എടുക്കുകയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയ മൂന്ന് കാൻഡിഡേറ്റ് ആണുള്ളത്. അതിൽ ഒരാൾ മൂന്ന് തവണ വിജയിച്ചൊരു വ്യക്തിയാണ്. അപ്പം തിരുവനന്തപുരം മണ്ഡലത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ താങ്കൾ എങ്ങനെ നോക്കിക്കാണും?
അല്ല, അതെപ്പോഴും ഇലക്ഷൻ വരുമ്പോൾ എല്ലാ എല്ലാ മണ്ഡലങ്ങളിലും ഏറ്റവും സ്ട്രോങ് അല്ലാത്തത് അല്ലെങ്കിൽ ഏറ്റവും വീക്ക് പോയിന്റ് ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റിനെ അല്ല ആയിരിക്കില്ലല്ലോ ഇലക്ഷന് വേണ്ടിയിട്ട് സ്ഥാനാർത്ഥിയാക്കി മാറ്റുന്നത്. സ്വാഭാവികമായിട്ടും ആ ഒരു മൂന്ന് പേരും മൂന്ന് പേരുടേതായ രീതികളിൽ നിൽക്കുന്നത് മൂന്ന് പാർട്ടികളുടെ ഭാഗമാണ്. അപ്പം മൂന്ന് പേരും മത്സരിക്കട്ടെ, അതിൻ്റെ ഒരു ടൈറ്റ് അവസ്ഥകൾ ഉണ്ടാവട്ടെ. ജനത്തിനറിയാം ഏതാണ് വേണ്ടതെന്ന്, ജനം അത് സ്വീകരിക്കട്ടെ.
ഫിലിമിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നയൻറ്റി ഫോറിലാണെന്ന് തോന്നുന്നു സാറിൻ്റെ ഫസ്റ്റ് മൂവി കാശ്മീരം ഇറങ്ങുന്നത്. ഇപ്പോഴും Madhupal എന്ന് പറയുന്ന ഒരു നടനെ ആ ഒരു വാരിളം ചന്ദ്രലേഖ ആ പാട്ട് വെച്ചിട്ടാണെന്ന് തോന്നുന്നു ഐഡന്റിഫൈ ചെയ്യുന്നത് അല്ലേ?
അങ്ങനെയൊന്നുമില്ല, അതല്ലാത്ത രീതിയിലും ഐഡന്റിഫൈ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അല്ല, ആ പാട്ട് ഭയങ്കരമായിട്ട് പോപ്പുലർ ആയിരുന്നു.
ആ പാട്ട് പോപ്പുലർ ആയിരുന്നു എന്നുള്ളതാണ്.
അപ്പോൾ അന്നത്തെ ഒരു ഫിലിമും ഇപ്പോഴത്തെ ഒരു സിനിമയും ഒക്കെ തമ്മിൽ എന്തെങ്കിലും ഡിഫറൻസ് സാറിന് തോന്നുന്നുണ്ടോ?
എല്ലാ കാലങ്ങളിലും ഉണ്ടാകുന്നത് അതാത് കാലങ്ങളിലുണ്ടാകും. ഇപ്പോൾ വളരെ വർഷങ്ങൾക്ക് മുമ്പ് സിനിമ ഇൻഡോറിൽ മാത്രം ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലത്ത് നിന്നും ഔട്ട്ഡോറിലേക്ക് മാറിയ പി എൻ മേനോനെ പോലുള്ള സംവിധായകർ കൊണ്ടുവന്നപ്പോൾ ചേഞ്ച് ഉണ്ടായിരുന്നു. കാരണം വാതിൽപ്പുറ കാഴ്ചകൾ കണ്ടുകൊണ്ട് സ്റ്റുഡിയോ ഫ്ലോറുകളിൽ നിന്ന് മാറി നിന്നുകൊണ്ടുള്ള ഒരു ചലച്ചിത്ര കാഴ്ചകൾ നമുക്ക് നൽകിയിരുന്നു. അന്നത് പുതുമയായിരുന്നു. ഈ അതിനുശേഷം ഞങ്ങളുടെ ഒരു ഇടയ്ക്കുള്ള പല പീരീഡുകളിലും ഇതേപോലെ മാറി മാറി കെ സേതുമാധവനെ പോലുള്ള സംവിധായകൻ വരുന്നു, വിൻസെന്റ് മാഷെ പോലുള്ള സംവിധായകർ വരുന്നു. അവരെല്ലാം വളരെ വ്യക്തമായ ഒരു ഇതായിരുന്നു. ലിറ്ററേച്ചർ ബേസ് ചെയ്തുകൊണ്ടുള്ള സിനിമകളുണ്ടാകുന്നു. എം ടി വാസുദേവൻ നായരെ പോലെയും മലയാറ്റൂരിനെ പോലെയും എസ് കെ പൊറ്റേക്കാടിനെ പോലെയും തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സാഹിത്യം പ്രധാനമായ വിഷയമാക്കിക്കൊണ്ടുള്ള തകഴിയെ പോലുള്ള ഒക്കെ പൊൻകുന്നം വർക്കിയെ പോലുള്ള എഴുത്തുകാരൊക്കെ എഴുതിയിട്ടുള്ള തോപ്പിൽ ഭാസിയെ പോലുള്ള നാടകകൃത്തുക്കൾ എഴുതിയിട്ടുള്ള സാഹിത്യം ബേസ് ചെയ്തിട്ടുള്ള സിനിമകളുണ്ടാകുന്നു. അത് കഴിഞ്ഞ ഒരു പീരീഡിലെത്തിയപ്പോഴേക്കും സ്വഭാ സിനിമയുടെ സ്വഭാവം മാറി കുറച്ചുകൂടെ കളർഫുൾ ആയിട്ടുള്ള സിനിമകൾ ഉണ്ടാകുന്നു. ഇങ്ങനെ പല തരത്തിലുള്ള സിനിമകളുണ്ട്. ഇപ്പോൾ അതിനനുസരിച്ച് മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. സിനിമയ്ക്കകത്ത് ചേഞ്ചസ് എല്ലാ കാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അന്നത്തെ സിനിമ ഇന്നത്തെ സിനിമ എന്നുകൊണ്ട് ഞാൻ അങ്ങനെ സെപ്പറേഷനൊന്നും സിനിമയിൽ കാണുന്നില്ല. കാരണം സിനിമ എപ്പോഴും ഈ ഒരുതരം കാഴ്ചയുടെ പുതിയ മേഖലകൾ തേടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. അപ്പം കണ്ടന്റുകളിലാണ് ഞാൻ എപ്പോഴും ആലോചിക്കുന്നത്. ഒരു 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 വിഷയം ജനത്തിനോട് പറയണം, അത് ജനം സ്വീകരിക്കും. ആ ജനം സ്വീകരിക്കുന്ന വിഷയങ്ങളായിരിക്കും സിനിമ ഏറ്റവും കൂടുതൽ പോപ്പുലറൈസ് ചെയ്യപ്പെടുന്നത്. ചിലപ്പോൾ ചില സിനിമകൾ നമ്മൾ തിയേറ്ററിൽ ഒട്ടും തന്നെ കാഴ്ചക്കാരെ നേടിയിട്ടില്ലാത്ത ചില സിനിമകളുണ്ടാവാം, അറിഞ്ഞതുപോലും ഇല്ലാത്ത ചില സിനിമകളുണ്ടാവാം. പക്ഷേ ടെലിവിഷനിലേക്ക് വരുമ്പോഴോ ഇപ്പോൾ ഈ പുതിയ കാലത്ത് ഒ ടി ടിയിലേക്ക് വരുമ്പോഴൊക്കെ അതിനെ ഏറ്റവും കൂടുതലായിട്ട് ആളുകൾ കണ്ടുപോകുന്ന സിനിമകളായി മാറുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം സിനിമയുടെ വിഷയമാണ് പലപ്പോഴും കാലത്തെ അതിജീവിച്ചുകൊണ്ട് നിലനിൽക്കുന്നത്. അപ്പം പുതിയ വിഷയങ്ങൾ ഉണ്ടാക്കുന്ന സിനിമകൾ നമുക്ക് വളരെയധികം പുതിയ കാഴ്ചകളും തരുന്നുണ്ട്. അപ്പം പുതിയ കാലത്തും സിനിമ പറഞ്ഞു പോകുന്ന രീതികൾ ചിലപ്പോൾ പണ്ടുണ്ടായിരുന്ന ഒരു പേസ് ഉണ്ടായിരുന്നു, ഒരു സിനിമയ്ക്കൊരു പേസ് ഉണ്ടായിരുന്നു. ആ പേസ് അല്ല എന്നുള്ളത്. ഇപ്പം നമുക്ക് വേണമെങ്കിൽ വളരെ സിമ്പിളായിട്ട് എടുക്കും. ഒരാൾ പണ്ട് ഒരു ടെലഗ്രാം അടിച്ച് അല്ലെങ്കിൽ കത്തെഴുതി മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ട് അഭിപ്രായം കിട്ടിയിട്ട് മറുപടി കിട്ടിക്കഴിഞ്ഞ ശേഷം തീരുമാനം ഉണ്ടാക്കുന്ന ഒരവസ്ഥയിലുള്ള ആ ഒരു പേസ് ഉണ്ടായിരുന്നു. ഇന്ന് ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് നിങ്ങൾ എവിടെയാ ലോകത്തിൻ്റെ ഏത് മൂലയിലായാലും നിങ്ങളെ നേരിട്ട് കണ്ടുകൊണ്ട് ചോദിച്ചെടുക്കാവുന്ന തരത്തിലേക്കുള്ള ടെക്നോളജി മാറുന്നുണ്ട്. ആ സ്പീഡ് സിനിമയ്ക്കും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എല്ലാ മീഡിയത്തിനും ഇതേപോലത്തെ സ്പീഡുകൾ ഉണ്ടാവുന്നുണ്ട്. ആ സ്പീഡാണ് പലപ്പോഴും മനുഷ്യനെ ഈ ഓരോരോ കലയിലേക്കും ഓരോരോ രീതികളിലേക്കും ഓരോരോ കാഴ്ചകളിലേക്കും ഓരോരോ വിഷയത്തിലേക്കും അടുപ്പിക്കുന്നത്. അപ്പം അന്നുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നും മാറി അത് ആകെ കൂടെ കാണുന്ന കാലം വളരെ ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ആ ഫാസ്റ്റ്നെസ് സിനിമയ്ക്കകത്തും കാണുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് എനിക്കിപ്പോൾ തോന്നിയിട്ടുള്ളൊരു കാര്യം.
സിനിമ എപ്പോഴും സാമൂഹികപരവും രാഷ്ട്രീയവുമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ മലയാള സിനിമ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു മുന്നോട്ട് പോക്കാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനിടയിൽ കേരള സ്റ്റോറീസ് പോലുള്ള സിനിമകൾ കേരളത്തിൽ പ്രദർശിപ്പിക്കുക, അത് പ്രത്യേകിച്ച് കുട്ടികൾക്കൊരു ബോധവൽക്കരണം എന്ന രീതിയിൽ കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിനെ ഒരു നടൻ എന്നൊക്കെയുള്ള രീതിയിൽ എങ്ങനെയാണ് താങ്കൾ?
ഈ നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഉണ്ടല്ലോ നുണ പറയുക എന്ന് പറഞ്ഞ കാര്യമുണ്ട്. ഒന്ന്, ആ നുണ പറഞ്ഞ് നുണ പറഞ്ഞ് സത്യമാക്കാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും പല അവസ്ഥകളിലുണ്ട്. കേരള സ്റ്റോറീസ് എന്ന് പറയുന്നത് ഒരു ഫേക്ക് സ്റ്റോറിയാണ്. കാരണം കേരളത്തിലെ നടന്നിട്ടില്ലാത്ത അല്ലെങ്കിൽ എവിടേക്കോ ഒന്ന് രണ്ടോ വിഷയങ്ങളായിട്ട് പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ടുള്ള ഒരു നുണപ്രചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചലച്ചിത്രമായിട്ടാണ് ഞാൻ ആ സിനിമയെ കാണുന്നത്. കാരണം ഞാൻ ആ സിനിമ കണ്ടതുകൊണ്ടാണ് പറയുന്നത്. കാരണം ഞാൻ ഇവിടെയാണ് ജീവിക്കുന്നത്, ഞാൻ കേരളത്തിലാണ് ജീവിക്കുന്നത്. കേരളത്തിൽ ജീവിക്കുന്നതും എല്ലാ ദിവസത്തെ പത്രങ്ങൾ വായിക്കും, എല്ലാ ദിവസത്തെ. കാരണം പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ നമുക്കൊരു പത്രമോ അല്ലെങ്കിൽ ഇന്ന് ഇത്രയധികം മീഡിയാസ് ഉണ്ടാകുന്നുണ്ട്. ആ മീഡിയ മുഴുവൻ നമ്മൾ എടുക്കണം. അതിനകത്ത് നുണ പറയുന്ന ധാരാളം മീഡിയകളുണ്ട്. ആ പലതും പലത് പല മീഡിയകളും നുണയുടെ ഭാഗമായിട്ട് നിലനിൽക്കുന്ന, കാരണം അവർക്കൊക്കെ സ്ഥാപിത താല്പര്യങ്ങളുണ്ട്. അപ്പം ഈ താല്പര്യങ്ങളുടെ പുറകെ നിൽക്കുന്ന മീഡിയാസ് ഹൈപ്പുണ്ടാക്കിക്കൊണ്ട് ചെയ്തു പോകുന്ന ചലച്ചിത്രത്തിൽ പെട്ടതായിരുന്നു. ഞാനതിനൊരു സിനിമ എന്ന രീതിയിൽ പോലും ഞാൻ കാണുന്നില്ല എന്നുള്ളതാണ് സത്യം.
അതുപോലെ തന്നെ നമ്മളുടെ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് എൻ സി ആർ ടി ഇപ്പോൾ മുഗൾ ചരിത്രങ്ങളെ തന്നെ വലിയ രീതിയിൽ കുട്ടികളുടെ പഠന പുസ്തകങ്ങളിൽ നിന്ന് മാറ്റിക്കൊണ്ടുവരികയാണ്. അതേപോലെ ഗുജറാത്ത് കലാപം പോലുള്ള സംഗതികളെ മാറ്റി അയോധ്യ രാമക്ഷേത്രം നിർമ്മിച്ചതിൻ്റെ ആ ഒരു ചാപ്റ്റേഴ്സൊക്കെ ഉൾപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത്തരം വിഷയങ്ങൾ പഠിച്ചു വരുന്ന ഒരു ജനറേഷനെ സാർ എങ്ങനെ നോക്കിക്കാണുന്നു?
ഈ ഞാൻ കുട്ടികളെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യില്ല. കാരണം കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബോധമുള്ള കുട്ടികളുണ്ട്. അപ്പോൾ ആ ബോധമുണ്ടാകുന്ന കുട്ടികൾ ഇപ്പോൾ നിങ്ങൾ എന്തൊക്കെ പഠിപ്പിച്ചാലും, പക്ഷേ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ ഇതാണ് പഠിക്കേണ്ടത് എന്ന് പറഞ്ഞ് ഇത് മാത്രം പഠിച്ചാൽ മതി എന്ന് പറഞ്ഞ ഫാസിസത്തോട് എനിക്കൊട്ടും താല്പര്യമില്ല എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഒരു ഫാസിസ്റ്റ് ഭരണകൂടത്തിന് കീഴിൽ നിൽക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും വരുന്ന ജനറേഷനെ വല്ലാതെ ബാധിക്കും എന്നുള്ളതാണ്. കാരണം ആ ജനറേഷൻ ഒരിക്കലും ഇന്ത്യ പോലൊരു രാജ്യത്ത് നിൽക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് തിരിച്ചറിയപ്പെടാതെ പോകുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ നമ്മുടെ കുട്ടികൾക്ക് കൃത്യമായ അറിവ് കൊടുക്കുക എന്നുള്ളതാണ് ഒരു വിദ്യാഭ്യാസത്തിൻ്റെ രീതി. അതൊരു ഭരണകൂടത്തിൻ്റെ കാര്യം. കാരണം അറിവ് കണ്ടെത്താൻ ഇവന് ഒരിക്കലും നമ്മുടെ നാട്ടിൽ പഠിക്കുന്ന പഠനം പോലും വേണമെന്നില്ല. കാരണം അത്രമേൽ പുതിയ കാര്യങ്ങൾ ടെക്നോളജി. അപ്പം മറിച്ച് നിങ്ങൾ ഇതൊന്നും കാണണ്ട, ഇതൊന്നും കേൾക്കണ്ട എന്ന് പറയുന്നൊരു അടിയന്തരാവസ്ഥ സ്വഭാവം വരുവാണെങ്കിൽ അവനൊന്നും അറിയാത്ത മണ്ടന്മാരായി പോകും. ഞാൻ ചെറുപ്പക്കാരെ അങ്ങനെ കാണുന്നില്ല. ചെറുപ്പക്കാർ കുറെ കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. നിങ്ങൾ ചരിത്രം പറഞ്ഞിട്ടില്ലെങ്കിലും ചരിത്രം പറയുന്ന ആൾക്കാർ ധാരാളം ഉണ്ടാവും. ആ ചരിത്രം പറയുന്നവരെ കേൾക്കാനുള്ള ചെറുപ്പക്കാരും ഉണ്ടാവും. അപ്പം അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇത് വേണ്ട എന്ന് പറയുന്നവർ കൂടി ഉണ്ടാവണമെന്നുള്ളൂ.
വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത് എന്നൊരാമുഖം നമ്മൾ എല്ലായിടത്തും ഇപ്പോൾ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വ്യക്തി കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിലും വസ്ത്രത്തിന്റെ പേരിലും ഒക്കെയാണ് ഇപ്പോൾ പല ആളുകളും അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ത്യയുടെ ഒരു ഭാവി എങ്ങനെയാണ് മുന്നിൽ കാണുന്നത്?
ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി, ഇതൊരു ഒരുപാട് യൂണിയനുകൾ ചേർന്നിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. കാരണം ആയിരക്കണക്കിന് നാട്ടുരാജ്യങ്ങൾ, പതിനായിരക്കണക്കിന് നാട്ടുരാജ്യങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു രാജ്യം എന്ന് ഉണ്ടായതാണ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടാവുന്നത്. ആ രാജ്യം ഉണ്ടാക്കുന്ന ആ മോമെന്റിൽ തന്നെ നമ്മൾ ആലോചിക്കേണ്ടത് അത്രമേൽ മനുഷ്യൻ്റെ ഭിന്ന രുചികളുണ്ട്, വേഷങ്ങളിലുണ്ട്, ആളുകളുടെ സംസ്കാരത്തിലുണ്ട്, ജീവിത രീതികളിലുണ്ട്, കാഴ്ചകളിലുണ്ട്. ഈ തിരിച്ചറിവില്ലാതെ ഒരു രാജ്യത്തെ നിലനിർത്താൻ നമുക്കൊരിക്കലും ഒരു രാജ്യമായിട്ട്, ഒരു ഏകരാജ്യമായിട്ട് ഇത് നിലനിർത്താൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ മനുഷ്യന്മാരിപ്പം തമിഴ്നാടിൻ്റെ, നമുക്കൊന്ന് ആലോചിച്ചാൽ മതി, തമിഴ്നാടിൻ്റെ ഒരു കൾച്ചറല്ല കേരളത്തിൻ്റേത്, അതല്ല ആന്ധ്രയുടെ, അതല്ല കർണാടകത്തിൻ്റേത്, അതല്ല നോർത്ത് ഇന്ത്യയിലേക്ക് പോകുന്ന ഓരോ പ്രദേശങ്ങളിലും ആദ്യം മനുഷ്യൻ, ഞാൻ എല്ലാ മനുഷ്യന്മാരോടും പറയുന്നത്, നമ്മൾ എന്താണ് ഇന്ത്യ എന്ന് പറയുന്നത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യ മൊത്തമായിട്ട് ഒന്ന് യാത്ര ചെയ്ത് ഉണ്ടാവേണ്ടി വരും. ആ യാത്ര ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാക്കുന്നില്ല. പക്ഷേ ഏതോ ഒരു മുറിയിലിരുന്ന് ആരോ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് ഇതെല്ലാം കൂടെ ഒന്നാണെന്ന് പറയാൻ പോകുന്നതും അത് വിശ്വസിക്കുകയും ചെയ്യുന്ന മണ്ടന്മാരാകരുത് എന്ന് മാത്രമേ ഉള്ളൂ. കാരണം കാരണം അത്രമേൽ വ്യത്യസ്തമാണ് ഇന്ത്യയിലെ സംസ്കാരവും ഇന്ത്യയിലെ ഭക്ഷണവും ഇന്ത്യയിലെ ജീവിതവും. അപ്പോൾ അത് ആ തിരിച്ചറിവ് നമുക്കുണ്ടായാൽ മാത്രമാണ് ഇതിനെ ഒരുമിച്ച് നില കാരണം ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനാണ്, ഇന്ത്യയുടെ ഭരണഘടനയാണ് നമ്മൾ ഇതെല്ലാം കൂടെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. ആ ഭരണഘടന ഇല്ലെങ്കിൽ ഇത് ഒരായിരക്കണക്കിന് നാട്ടുരാജ്യങ്ങളായി മാറും എന്നുള്ളതാണ് എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയപ്പെടേണ്ട ഒരു ഭര ഒരു എലക്ഷൻ കൂടിയാണ് ഇതെന്നുള്ളത്. അപ്പം നമ്മുടെ ഭരണഘടനയെ നിലനിർത്താൻ ഈ ഇന്ത്യ എന്ന് പറയുന്ന ഈ വലിയ രാജ്യത്തിലെ ആളുകൾ തമ്മിലുള്ള ഐക്യത്തെ നിലനിർത്താൻ ഇവിടെയുള്ള സംസ്കാരവും ഇവിടെയുള്ള ഭക്ഷണവും ഇവിടെയുള്ള വേഷവും ഇവിടെയുള്ള മനുഷ്യരും ഇവിടെയുള്ള മതവും ഇവിടെയുള്ള ആളുകളോടുള്ള അടുപ്പവും ഇതെല്ലാം നില നിലനിർത്താൻ ഈ ഇലക്ഷൻ അത്യാവശ്യം. എൻ്റെ ഇതിൽ വളരെയധികം ചിന്തിച്ചു മാത്രം വോട്ട് ചെയ്യേണ്ട ഒരു സമയമാണ്. മാത്രമല്ല, ഒന്നാലോചിച്ച് നോക്കൂ, ഇന്ത്യക്കകത്തുള്ള ഇന്ത്യയുടെ ഒരു മതേതരത്വ കാഴ്ചപ്പാടുകളുണ്ട്. നമ്മളൊരിക്കലും ഈ ഏകാധിപത്യത്തിലേക്കല്ല പോകുന്നത്. ഓരോ രാജ്യത്തും ഓരോ സമയങ്ങളിലുണ്ടായിരുന്ന ഏകാധിപതികൾ എന്താണ് ചെയ്തതെന്നും ആ ഏകാധിപത്യ രാജ്യങ്ങൾ എങ്ങനെയാണ് ഛിന്നഭിന്നമായി പോയതും എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നീട് എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് അവരൊന്ന് രക്ഷപ്പെട്ടു വരാൻ തീരുമാനിച്ചത്. അപ്പം നാട് തിരിച്ചും പഴയ പൂർവ്വ അവസ്ഥയിൽ ഏറ്റവും പഴയ കാലങ്ങളിലേക്ക് പോകുകയാണോ വേണ്ടത്, അതോ പുരോഗതിയിലേക്കാണോ പോകേണ്ടത്? മനുഷ്യൻ മനുഷ്യനെ നിലനിർത്തിക്കൊണ്ട് പോകേണ്ടതാണോ? നമ്മുടെ മതവും ജാതിയും ഒന്നുമല്ല, മനുഷ്യനാണ് നിലനിൽക്കേണ്ടത്. ആ വ്യക്തിയെ, ആളുകളെ ഒരുമിച്ച് നിർത്താൻ ഈ ഇലക്ഷൻ അത്യന്താപേക്ഷിതമായിട്ടും ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നിലനിൽക്കുക എന്നുള്ളതാണ്, നമ്മുടെ കൾച്ചർ നിലനിൽക്കണം, നമ്മുടെ മതേതരത്വ സം ഒരു സംസ്കാരം ഈ രാജ്യത്തുണ്ടാവുക എന്നുള്ളതാണ് ഈ ഇലക്ഷൻ്റെ പ്രാധാന്യം.
സോഷ്യൽ മീഡിയയുടെ കാര്യം വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിരവധി ആദരാഞ്ജലി പോസ്റ്റുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നൊരു വ്യക്തിയാണെന്ന് തോന്നുന്നു Madhupal. അങ്ങനെ ഒരു വാർത്ത കണ്ടിരുന്നു, ശരിയാണോ?
ആ ഈ നിരന്തരമായിട്ട് കണ്ടിരുന്നു എന്ന് പറയുമ്പോൾ ശരിയാണെന്ന് ഞാൻ കണ്ടതുകൊണ്ടല്ലേ ചോദിച്ചത്, ഏഹ് കണ്ടതുകൊണ്ടല്ലേ ചോദിച്ചത്.
അതെ.
സോഷ്യൽ മീഡിയയിലൊന്നും ഞാൻ അത്രയ്ക്ക് വലിയ തോതിൽ, കാരണം സോഷ്യൽ മീഡിയ ഒരിക്കലും നിങ്ങൾക്ക് ഒരു മനുഷ്യനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. സോഷ്യൽ മീഡിയ ഒരു താൽക്കാലികമാണ്. സോഷ്യൽ മീഡിയ ശരിക്കും പറഞ്ഞാൽ ഒരാളെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു മീഡിയമല്ല സോഷ്യൽ മീഡിയ. കാരണം നിങ്ങൾക്ക് ആൾക്കാരെക്കുറിച്ച് ഈ ഒരു കാര്യമുള്ളത് വെച്ചാൽ ഏതൊരു മനുഷ്യനെക്കുറിച്ചും എന്തും പറയാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം മാത്രമായിട്ടാണ് സോഷ്യൽ മീഡിയ കാണുന്നത് ഞാൻ. അല്ല അല്ലാതെ അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലാതെ നന്മയുണ്ട്. ഞാൻ ഒന്നാമത് വെച്ച് കഴിഞ്ഞാൽ Facebook എന്ന് പറയുന്നൊരു ഒരു സാധനം ഒരു ഒരു ആ ഒരു അവസ്ഥ വന്നപ്പോൾ അതിനെക്കുറിച്ച് നോവൽ എഴുതിയിട്ടുള്ള ഒരാളാണ് ഞാൻ. രണ്ടായിരത്തി പ പതിനൊന്നില് രണ്ടായിരത്തി പത്തിൽ ഒമ്പതിലാണ് ഇത് വരുന്നത്. രണ്ടായിരത്തി പത്തിൽ ഞാൻ നോവൽ എഴുതിയിട്ടുള്ള ആളാണ്. അപ്പം അന്ന് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും അന്ന് കേരളത്തിലോ ഇന്ത്യയിലോ ഈ സ്ഥലത്തൊന്നും സംഭവിച്ചിട്ടില്ലാത്തായിരുന്നു. പിന്നീട് ഞാൻ എനിക്ക് തോന്നിയ പല കാര്യങ്ങളും ഞാനത് ആ നോവലിലേക്ക് ചേർത്തപ്പോൾ അത് മുഴുവൻ ഇവിടെ സംഭവിച്ചു കഴിഞ്ഞത് ഞാൻ കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഈ സോഷ്യൽ മീഡിയ എങ്ങനെയാണ്, ഇപ്പോൾ Facebook പോലെയോ അല്ലെങ്കിൽ ഏത് സാമൂഹിക മാധ്യമവും മനുഷ്യനെ നിലനിർത്താൻ മനുഷ്യന് ഗുണകരമാകുന്നതും ദോഷകരമാകുന്നതും ഉണ്ടെന്നതാണ്. ഗുണകരമാകുന്ന കാര്യങ്ങളെ ഉള്ളത് വെച്ചാൽ ഷെയറിങ് മാത്രമാണ്. നിങ്ങൾക്കൊരാവശ്യം വരുന്നു. ഇപ്പോൾ ഞാൻ വളരെ ഒരു ഒരു മനുഷ്യൻ വളരെയധികം സീരിയസ് ആയിട്ട് കിടക്കുന്നു, അയാൾക്ക് ബ്ലഡ് വേണം, അല്ലെങ്കിൽ ഒരു വളരെ റെയർ ബ്ലഡ് ഗ്രൂപ്പാണ്, ഇത് എങ്ങനെ കിട്ടുമെന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധ്യത വരുമ്പോൾ തീർച്ചയായും ഈ മീഡിയ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരാൾ ഒരു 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 ഒരാൾ മിസ്സിംഗ് ആണ്, കണ്ടെത്താൻ ചിലപ്പോൾ ഒരു വിഷയം സംഭവിച്ചേക്കും. ഇതുപോലെ മനുഷ്യന് ഗുണകരമാകുന്ന അല്ലെങ്കിൽ ഇന്നുകൊണ്ട് തീരും നിങ്ങൾ ഒരു ഒരു ഇഷ്യൂ, അത് നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് പറയും. കാരണം സോഷ്യൽ മീഡിയ വന്നിരുന്നത് അണ്ണാ ഹസാരെയുടെ ഇലക്ഷൻ്റെ I mean സമരത്തിൻ്റെ സമയത്ത് സോഷ്യൽ മീഡിയയുടെ ഗുണമുണ്ടായിരുന്നു. എന്നാൽ അതേ അവസ്ഥകൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ അതിനെല്ലാം മറികടന്ന് പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം സോഷ്യൽ മീഡിയയുടെ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ അതൊരു ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എനിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചതിൻ്റെ പ്രധാന പ്രശ്നം പറഞ്ഞത്, ഞാൻ പറഞ്ഞെന്നില്ലെങ്കിലും ഞാൻ ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യങ്ങളിൽ നിന്നും എന്നെ പിന്തിരിപ്പിക്കുക എന്ന് പറയുന്ന, എന്നെ ഭയപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു ഉദ്ദേശത്തിൻ്റെ പുറത്ത് മാത്രമാണെന്ന് ഞാൻ നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഞാൻ കൃത്യമായിട്ട് പറയും, ചോദിക്കുകയും ചെയ്യും.
മാധ്യമ സ്വാതന്ത്ര്യത്തെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും അടുത്ത് നമ്മൾ അറിഞ്ഞത് ബി ബി സി പോലൊരു വലിയ മാധ്യമത്തിന്റെ ഇന്ത്യയിലെ ബ്യൂറോ അവർ ക്ലോസ് ചെയ്തിരിക്കുന്നു എന്നൊരു വാർത്ത വന്നു.
അടച്ചു
നമ്മുടെ ഒരു രാജ്യത്തിനെ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് മുൻപിൽ ഒരു വലിയ ഷെയിമായിട്ടുള്ള ഒരു സംഗതിയല്ലേ അങ്ങനെ?
അല്ല, ഇത് എന്തുകൊണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഫാസിസ്റ്റ് ഭരണകൂടം വളരെ കൃത്യമായ ഒരു അടിയന്തരാവസ്ഥ സ്വഭാവത്തിലേക്ക് പോകുന്നുവോ എന്ന് തോന്നിപ്പിക്കുന്ന പ്രക്രിയകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൂടിയാണ് ഞാൻ പറഞ്ഞത്, നാളെ നമ്മുടെ ഭരണഘടന ഇല്ലാതാകാം, നാളെ നിങ്ങൾ ഇന്നത് മാത്രം കഴിച്ചാൽ മതി എന്ന് പറയാം, ഇന്ന വസ്ത്രം ധരിച്ചാൽ മതി എന്ന് പറയാം, നിങ്ങൾക്ക് ഒരു കാരണവശാലും പുറത്തിറങ്ങരുത്, നിങ്ങൾ വീട്ടിനകത്ത് അടച്ചുപൂട്ടി ഇരുന്നാൽ മതി എന്ന് പറയാം, മനുഷ്യനോട് ചോദ്യം ചോദിക്കരുതെന്ന് പറയാം, മനുഷ്യനെ കാണരുതെന്ന് പറയാം, എതിരഭിപ്രായങ്ങൾ അഭിപ്രായങ്ങളൊന്നും പറയരുതെന്ന് പറയാം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പോകുന്നത് അടിയന്തരാവസ്ഥയിലേക്ക് തന്നെയാണ്.
ഇനി ഉള്ള ഒരു മുന്നോട്ടുള്ളൊരു കാലഘട്ടത്തിൽ അപ്പം ഒരു നടൻ, ഒരു സംവിധായകൻ, ഒരു എഴുത്തുകാരൻ, സാമൂഹികമായി വളരെ കണക്റ്റഡായി നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ചരിത്രകാരന്മാരുടെയും എഴുത്തുകാരുടെയും അതുപോലെ സിനിമ എടുക്കുന്ന ആളുകളുടെയും ഒക്കെ ഒരു അവരുടെയൊക്കെ ഒരു കടമയെ പറ്റി താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ സിനിമ എടുക്കുന്ന ആൾക്കാർക്ക് മുഴുവൻ ഞാൻ പറഞ്ഞില്ലേ, ഈ സന്ദേശ സിനിമകൾ എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, സന്ദേശ കാവ്യങ്ങൾ എഴുതണമെന്നും പറയുന്നില്ല. പക്ഷേ മനുഷ്യനെ മനുഷ്യനെ മനസ്സിലാക്കിക്കൊണ്ടുള്ള അൾട്ടിമേറ്റായിട്ട് ഞാനും നിങ്ങളും നിൽക്കുന്നത് ഒരു സ്ഥലത്താണെന്നും ആ സ്ഥലം നമ്മുടെ എല്ലാമാണെന്നുള്ള തോന്നലുണ്ടാക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള ശ്രമം ഉണ്ടാവണം എന്നുള്ള. കാരണം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ചരിത്രമില്ലാതെ നിലനിൽപ്പില്ല. മുൻ അതായത് വളരെ സിമ്പിളായിട്ടാണ്, എൻ്റെ അച്ഛൻ എൻ്റെ അമ്മ എന്ന് പറയുന്ന ആളുണ്ട്, ഈ രണ്ടുപേരുടെയും ജനറ്റിക്കൽ ജീനിലാണ് ഞാനുള്ളത്. അപ്പം എനിക്ക് എൻ്റെ ഈ പാസ്റ്റ് കളയാൻ പറ്റില്ല. ഓരോ മനുഷ്യൻ്റെയും പിന്നിൽ ഒരു ചരിത്രമുണ്ടെന്നുള്ളതാണ്. ആ ചരിത്രം തിരിച്ച് ഇല്ല അറിയപ്പെടാതെ പോയി കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ ഒന്നുമില്ലാത്ത മനുഷ്യരായി മാറും. അപ്പം ഇത് പഴയ കാലവും പുതിയ കാലത്തേക്ക് ഈ പഴയ കാലത്ത് നിന്ന് എന്ത് സ്വാംശീകരിക്കാം എന്നുള്ളതാണ്. കാരണം ചില കഥകളിൽ നമ്മൾ വളരെ നന്മയുടെയും തിന്മയുടെയും കഥ തന്നെയാണ് എപ്പോഴും നമ്മൾ പറയുന്നത്. നന്മ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ തിന്മയുടെ തോത് നമ്മൾ അറിയുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഈ നന്മ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അത് ഈ കഥകളിലായാലും സിനിമകളിലായാലും ചരിത്ര ബോധങ്ങളിലായാലും നമ്മളുടെ മുൻ തലമുറകളിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഗുരുക്കന്മാരിൽ നിന്നുമൊക്കെ നമുക്ക് പല കാര്യങ്ങളും പഠിക്കാനുണ്ട്. ആ പഠിച്ചതിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് എന്ന് പറയുന്ന തീരുമാനമെടുത്താൽ, ഞാൻ ഇതാണ് ഇത് നിങ്ങൾ അനുസരിക്കണം എന്ന് പറഞ്ഞുള്ള തീരുമാനമെടുത്താൽ ആ തീരുമാനം ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നത് ഒരു വലിയ കലാപത്തിലേക്ക് വഴിതിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ കലാപം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മൾ ഓരോ സമയത്തും കാണുന്നുണ്ട്, നമ്മൾ പൂർവ്വത്തിൽ ഇപ്പം നമ്മൾ പഴയ കെട്ടിടങ്ങൾ, മുമ്പുണ്ടാക്കിയിട്ടുള്ള പല കെട്ടിടങ്ങളുണ്ട്. അപ്പം ഇതൊരു ചരിത്രം ഉള്ള ഉള്ള കെട്ടിടമാണ്. ആ കെട്ടിടം നിലനിർത്തേണ്ടത് ആവശ്യമെന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനൊന്നുണ്ടായിരുന്നു എന്ന് വരുന്ന തലമുറയെ അറിയിക്കാൻ കൂടിയാണ് അത് നിലനിർത്തേണ്ടത്. അത് ഇടിച്ചു പൊളിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ പോകും. അപ്പം മുഴുവൻ പൊളിച്ചു കളയുമ്പോൾ കുറേ കാലം കഴിയുമ്പോൾ ഉണ്ടാകുന്നത്, ഇതറിയുന്ന ഏതെങ്കിലും മനുഷ്യന്മാർ കാര്യങ്ങൾ പറയാൻ തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന കലാപത്തെക്കുറിച്ച് കൂടി ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും മനുഷ്യൻ എന്ന് പറയുന്ന ഈ ജീവിയെ ഇല്ലാതാക്കാനുള്ള ശ്രമമായി മാറരുത് ഒരു ഭരണകൂടം.